അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം.
ഉം.
ഒരാൾക്ക് സക്കാത്തിൻ്റെ പൈസ കൊടുക്കാനുള്ള ഒരാൾ ആ സക്കാത്തിൻ്റെ പൈസ ഒക്കെ കണക്ക് കൂട്ടി ഒരു പതിനായിരം റുപ്യ കൊടുക്കാനുണ്ടെന്ന് കൂട്ടുക. അവിടെ മാറ്റി നിയ്യത്തൊക്കെ വെച്ച് മാറ്റി അവിടെ വെച്ചായിരുന്നു. പക്ഷേ അത് ഒരാൾ കട്ടുകൊണ്ടുപോയി. കട്ടുകൊണ്ടുപോയി ആളെ അന്വേഷിച്ച് നോക്കി പിടിച്ചു നോക്കുമ്പോൾ അതൊരു സക്കാത്തിൻ്റെ അവകാശം കൂടിയാണ്, ഒരു മിസ്കീനായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഫക്കീർ. അപ്പോൾ ആ കാശ് അയാളുടെ അടുത്ത് നിന്ന് വാങ്ങാതെ നമുക്ക് അയാൾക്ക് തന്നെ അതാണ് കൊടുക്കാൻ പറ്റും.
അല്ലാഹ്.
ഓനെന്തോ നിവർത്തികൾ കൊണ്ട് എടുത്തതായിരിക്കാം. അപ്പോൾ ഇയാളാണെങ്കിൽ നിയ്യത്തൊക്കെ വെച്ച് വെച്ച പൈസയല്ല. അപ്പോൾ അങ്ങനെ ആ കാശ് എന്നാൽ ഓൻക്ക് തന്നെ അങ്ങോട്ട് സക്കാത്തായിട്ട് കൊടുക്കാൻ പറ്റും. അല്ലാതെ അവൻ്റെ അടുത്ത് തിരിച്ച് വാങ്ങണോ? വാങ്ങിയിട്ട് രണ്ടാമതും ഓൻക്ക് കൊടുക്കാൻ പറ്റുമോ? അല്ല അത് ഓൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് വേറെ ആൾക്കാർക്ക് കൊടുക്കണോ? എന്താണ് ഇവിടുത്തെ നിലപാട്? നമ്മൾ ഇമാമിങ്ങൾ ഇത്തരം വിഷയങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
ഇങ്ങനെ ഒരു ചോദ്യം തന്നെ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് വന്നിട്ടുണ്ട്. മഹാനവറുടെ ഫത്താവൽ കുബ്രയിൽ ഈ സുആൽ ജവാബ് വ്യക്തമായിട്ട് കാണുകയും ചെയ്യും. ഫത്താവൽ കുബ്രയുടെ മൂന്നാം വാള്യം, ഇതിൻ്റെ നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിൽ ബാബു കിസ്മു സദഖാത്തിൽ നോക്കിയാൽ കാണും. വസുഇൽതു, എന്നോട് ചോദിക്കപ്പെട്ട എന്താ, റജുലുൻ ഒരാള്, അലൈഹി സക്കാത്തുൻ, അയാൾക്ക് സക്കാത്ത് കൊടുക്കാനുണ്ട്, അപ്പൊ സക്കാത്ത് കൊടുക്കാനുണ്ട് അയാൾക്ക്, അങ്ങനത്തെ ഒരു വ്യക്തി അഫ്റസഹ, ആ സക്കാത്ത് കൊടുക്കേണ്ട ആ പറയുന്ന ക്യാഷ് മാറ്റിവെച്ചു എന്നർത്ഥം, അത് തിരിച്ചു വെച്ചു, എടുത്തു വെച്ചു, മാറ്റിവെച്ചു. വനവ, നിയത്തും വെച്ചു കൊടുത്തു. എന്നാലോ ഫസരിക്കഹ ഔ ഗസബഹ, അത് കള്ളം കട്ടുകൊണ്ടുപോയി, അപഹരിച്ചു പോയി, ഒരാൾ എടുത്തുകൊണ്ടുപോയി. എന്നിട്ടോ എടുത്തുകൊണ്ടുപോയ ആളോ മുസ്തഹിക്കുൻ, അതിന് അർഹൻ തന്നെയാണ് അതിനും, അതിന് അർഹതയുള്ള ആൾ തന്നെയാണ് എടുത്തുകൊണ്ടുപോയത് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവനാണ് എന്നർത്ഥം. ഫഹൽ യഖുൽ മൗഖിഅ, അപ്പൊ ഇത് മൗക്കിൽ വാക്കിയാവോ എന്ന് പറഞ്ഞാൽ ഇതിപ്പോ എൻ്റെ സക്കാത്തിന്റെ അവകാശമാണ് കൊണ്ടുപോയത്, നമ്മൾ കൊടുത്തു എന്നല്ലെങ്കിലും അപ്പൊ എന്നെ സക്കാത്താണ്ട്, ആ അപ്പൊ സക്കാത്താണല്ലേ ഞാൻ നിയ്യത്തും വെച്ചല്ലോ, അപ്പൊ എന്നെ സക്കാത്തായിട്ട് തള്ളാൻ പറ്റുമോ? ഔല, അങ്ങനെ പറ്റൂലേ. ഫമാ ഫായിദത്തു അഖ്ദിഹ മിൻഹു വ റദ്ദിഹ ഇലൈഹി, ഇനി അത് ഓനോട് ഇങ്ങോട്ട് വാങ്ങി എന്നിട്ട് ഇതിന്റെ സക്കാത്ത് അവനോട് അങ്ങോട്ട് കൊടുക്കുക, അങ്ങനെ വല്ലൊരു ഫായിദ ഉണ്ടോ, അങ്ങനെ ആവശ്യമുണ്ടോ? ഇങ്ങനെ ചോദ്യം ചോദിക്കപ്പെട്ടപ്പം ഫജബ്തു, ഞാൻ മറുപടി കൊടുത്തത് എന്ന് പറഞ്ഞാൽ മഹാനവറുകളുടെ മറുപടി എന്താണ്? ലാ യഖഉ ലാ യഖഉൽ മസ്റൂഖു, കണ്ടോ, വലൽ മഗ്സൂബു, ഈ പിടിച്ചെടുക്കപ്പെട്ട ഈ വസ്തു അതുപോലെ തന്നെ കട്ടുകൊടുത്തുകൊണ്ടുപോയ ഈ പറയുന്ന കാശ് ഇത് എന്താവൂല, അൽ മൗക്കിയ, അത് മൗക്കിയിൽ വാക്കിയാവൂല, അത് സക്കാത്തായിട്ട് വിടൂല എന്നർത്ഥം. വലോ ബാദ നിയ്യത്ത് വൽ ഇഫ്റാസ്, അത് അതിനു വേണ്ടി നീക്കി വെച്ച് നിയ്യത്ത് വെച്ചിട്ടാണെങ്കിലും ശരി, നിയ്യത്ത് വെച്ചിട്ടുണ്ട് അതിന് മാറ്റി വെച്ച കാശാണ്, വേറെ കാശോ കാശൊന്നുമല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിയ്യത്തൊക്കെ ഉണ്ടൊക്കെ ശരി, എന്നാലും ശരി. കാരണം ഇല്ലത്ത് പറഞ്ഞ എന്താ, ലി അന്നഹു ബിഹിമാ ലം യഖ്റുജ് അൻ മിൽക്കിൽ മാലിക്. കണ്ടോ, ഇതിപ്പോ എന്തായിട്ടില്ല, ഈ മാലിക്കിന്റെ അധികാരത്തിൽ നീങ്ങിപ്പോയിട്ടില്ല, ഇത് മോഷ്ടിച്ചെടുത്തോണ്ടതല്ലേ, അപ്പോൾ അയാൾ അധികാരത്തിൽപ്പെട്ടതിനാണ്, അയാൾക്ക് തിരിച്ചു കൊടുക്കേണ്ട മുതലാണെന്ന് അർത്ഥം. ഇതിലഹുൽ ഇഖ്റാജു മിൻ ഗൈരിഹി ഫൈദാ അഖദഹു മുസ്തഹിഖുൽ ലം യംലികുഹു, ഇത് മോഷ്ടിച്ചെടുത്തുകൊണ്ട് വിചാരിച്ചാണ്ട് ഈ പറയുന്ന അത് സക്കാത്തിന്റെ അവകാശം വിചാരിച്ചിട്ട് അയാൾക്ക് അത് അധികാരപ്പെടുന്നില്ല, അയാളുടെ അധികാരത്തിൽ മിൽക്കിയത്ത് വരൂല്ല. അന്നഹു ബാക്കി അതാണ് ബാക്കിയാണ് കിടക്കും. അലാ മിൽക്കിൽ മാലിക്, മാലിക്കിന്റെ മിൽക്കിൽ തന്നെയാണ് അത് കിടക്കുക, അല്ല മറ്റേ ആൾക്ക് അത് അധികാരപ്പെടൂല. കാരണം വലം യർള ബി അഖദിഹി ഇയാഹു, ഇയാൾക്ക് തൃപ്തിയില്ലല്ലോ, ഈ പറയുന്ന യഥാർത്ഥ മുതലിന്റെ ഉടമക്ക് തൃപ്തിയായാണ്ട് വന്നാലല്ലത്, തൃപ്തിയില്ലാത്ത രൂപത്തിൽ മോഷ്ടിച്ചു കൊണ്ടുപോയതല്ലേ, കൊണ്ടുപോയ ആൾ മുസ്തഹിക്കാകട്ടെ ഒക്കെ ആകട്ടെ, അർഹതപ്പെട്ട ആളാകട്ടെ ഒക്കെ ശരി. അങ്ങനെ ആവുമ്പോ ഫയൽസമുഹു അൻ യറുദ്ദഹു ഔ ബദലഹു ഇലൈഹി, ഒന്നിരിക്കൽ അത് തന്നെ തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സമാനമായിട്ട് വേറെ തിരിച്ചു കൊടുക്കണം. അപ്പൊ രണ്ടാളൊന്നും ചെയ്യണല്ലോ അവിടെ, അത് വേണല്ലോ. ഏ എന്നിട്ട് പിന്നെ സുമ്മൽ മാലിക്കു മുഖയ്യറും ബൈന ദഫ്ഇ ലഹു വദ്ദഫ്ഇ ലിഗൈരിഹി, അത് തിരിച്ചിങ്ങോട്ട് മേടിച്ചിട്ട് അതിന്റെ യഥാർത്ഥ ഉടമ ഒന്നിരിക്കൽ വേണമെങ്കിൽ അയാൾക്കിന് സക്കാത്തായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആർക്കും കൊടുക്കുക, അതൊക്കെ അയാളെ ഇഷ്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ആ അയാൾക്ക് തന്നെ സക്കാത്തായിട്ട് കൊടുക്കണമെന്നുണ്ട്, വേറെ ഈ പറയുന്നതിന്റെ അവകാശം കൊടുത്താലും വിടൂലേ. അപ്പൊ അതുകൊണ്ട് അതന്നെ കൊടുക്കണോ അതല്ല വേറെ കൊടുക്കണോ അതൊക്കെ അയാളുടെ ഇഷ്ടമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മോഷ്ടിച്ചു കൊണ്ടുപോയ ആ കൊണ്ടുപോയ കള്ളൻ അതിന് അവകാശം വിചാരിച്ചാണ്ട് സക്കാത്തായിട്ട് എഴുതി തള്ളാൻ പറ്റൂല. നേരെ മറിച്ച് തിരിച്ച് സക്കാത്ത് വീടുമില്ല, നീയത്ത് വെച്ചിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീയത്തിന്റെ അവിടെ നിന്നല്ല പ്രശ്നങ്ങൾ നടക്കുന്നത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ തിരിച്ചു മേടിക്കണം, എന്നിട്ട് എന്ത് ചെയ്യുക, കൊടുക്കണോ കൊടുക്കണ്ടേ, പിന്നെ അതിന്റെ തിരിച്ചു കൊടുത്താൽ അത് സക്കാത്തായിട്ട് കൂടും ചെയ്യും. അത് കൊടുക്കണോ കൊടുക്കണ്ടേ അയാളുടെ ഇഷ്ടത്തിലും പെട്ടതാണ്, അല്ലാതെ അങ്ങനെ അവകാശം വിചാരിച്ചാണ്ട് അത് അങ്ങനെ തള്ളാൻ പറ്റൂല എന്നർത്ഥം കേട്ടോ.